സാർ, ഇന്ന് ഈ കാണുന്ന ബ്രിറ്റ്കോയെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ സാറിന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
തൊണ്ണൂറ്റി മൂന്നിൽ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ ബോംബെയിലെത്തി. അന്ന് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ട്രാവൽസ് ഞാൻ കണ്ടു. അന്ന് ഞങ്ങൾക്ക് കെ എം ട്രാവൽസ് എന്നൊരു ട്രാവൽസാണ്. ഞാൻ ചിന്തിച്ചു, ഈ അക്ബർ ട്രാവൽസിന് എല്ലായിടത്തും ബ്രാഞ്ച് ഉണ്ട്, എന്താ കെ എം എൻ ഇല്ലാത്തത്? അന്ന് തന്നെ ഞാൻ ആലോചിച്ചിരുന്നു, ഒരു സ്ഥാപനം ഇടുമ്പോൾ ഐഡിയ ഷെയർ ചെയ്താൽ അത് ഫ്രാഞ്ചൈസി ആയിട്ട് വരും, മറ്റുള്ളവരെ സഹായിച്ചാൽ നമുക്ക് വലുതാകാൻ പറ്റും. ഹംസ സാറുമായിട്ട് ടൈപ്പ് ചെയ്ത് ഞങ്ങൾ ഒരു ചെറിയ സ്ഥാപനം തുടങ്ങുമ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതൊരു ചെറിയ സ്ഥാപനമാണ്, ലോകം മുഴുവൻ എത്താനുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനൊരു വിഷൻ ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ചോദ്യത്തിൻ്റെ ഉത്തരം അത് തന്നെയാണ്. അന്നേ ഒരു ഗ്ലോബലി നാഷണൽ വിഷൻ ഒരു പക്ഷേ ഉള്ളിലോ അകത്തോ ഉണ്ടായത് കൊണ്ട് തന്നെയായിരിക്കും.